ആലങ്ങാട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഒക്ടോബർ പതിനെട്ടിന് ആലങ്ങാട് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടക്കും. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ചേരുന്ന വികസന സദസ്സ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങൾ അറിയാനും ഭാവി വികസനത്തിന് പൊതുജനങ്ങളുടെ അഭി ആശയങ്ങളും അഭിപ്രായങ്ങളും സ്വരൂപിക്കാനും വേണ്ടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന കൂട്ടായ്മയാണ് വികസന സദസ്സ്. പ്രാദേശിക തലത്തിൽ ജനപങ്കാളിത്തം ഉറപ്പാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ജനങ്ങൾ തങ്ങളുടെ നാടിന്റെ ഭാവി വികസനത്തിന് പങ്കാളികളാകാനും സർക്കാരിന്റെ നേട്ടങ്ങളെക്കുറിച്ച് അറിയാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അധികാരികളെ അറിയിക്കാനും ഇതിലൂടെ സാധിക്കും. ഇപ്പോൾ എം എൽ എയും വ്യവസായ നിയമവകുപ്പ് മന്ത്രിയുമായ പി രാജീവ് നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വികസന സദസ്സ് സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഓരോ പഞ്ചായത്തിലും നടത്തിയിട്ടുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും ഭാവിയിൽ എങ്ങനെയായിരിക്കണം ഈ നാടിന്റെ വികസനം എന്നത് ചർച്ച ചെയ്യുന്നതിനുമാണ് ഇങ്ങനെയൊരു വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. അതിന്റെ ജില്ലാതല ഉദ്ഘാടനം ഏലൂർ വെച്ച് നടത്തുകയുണ്ടായി. ആലങ്ങാട് സമഗ്രമായിട്ടുള്ള ഒരു വികസനത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ നാടിന്റെ പ്രധാനപ്പെട്ട ആ, സമ്പദ്ഘടനയിലെ സംഭാവന കൃഷിയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാർഷിക മേഖലയുടെ ഉണർവിനായി ആലങ്ങാടുള്ള എല്ലാ തോടുകളും വീണ്ടെടുക്കുന്ന പദ്ധതി വളരെ വിജയകരമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ കാർഷിക മേഖലയിൽ നല്ല ഉണർവുണ്ടായിട്ടുണ്ട്. തരിശു കിടന്ന പാടങ്ങളെല്ലാം നെൽകൃഷിയിലേക്കും പച്ചക്കറി കൃഷിയിലേക്കുമെല്ലാം കൊണ്ടുവരാൻ കഴിഞ്ഞു. ക്ഷീര കർഷകരും ഇവിടെ നല്ല രീതിയിലാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമ്പദ്ഘടനയിൽ കാർഷിക മേഖലയുടെ സംഭാവന വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാനമായിട്ടും കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞു. മണ്ഡലത്തിലെ ഏഹ്, പ്രധാന കേന്ദ്രീകരണം വിദ്യാഭ്യാസ മേഖലയിലാണ്. ആലങ്ങാട് പഞ്ചായത്തിലുള്ള എല്ലാ സ്കൂളുകളും അത് വികസിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ ഒരു കോടിയുടെയും മൂന്ന് കോടിയുടെയുമായ പദ്ധതികൾ സ്കൂളുകൾക്ക് നടപ്പിലാക്കിയിട്ടുണ്ട്. സ്കൂളുകളിലെല്ലാം കുഞ്ഞുങ്ങൾക്ക് സൗജന്യ പ്രഭാത ഭക്ഷണം, ശുദ്ധജലം നൽകുന്നതിനുള്ള പദ്ധതി അവയെല്ലാം നടപ്പിലാക്കുന്നു. അതോടൊപ്പം അംഗനവാടികൾ സ്മാർട്ടാക്കുന്നതിനുള്ള പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവെ ആ, ഈ നാടിന്റെ ഒരു അഭിമാനമായിരുന്നു ഒരു കാലത്ത് ശർക്കര എന്നുള്ളത്. ആലങ്ങാട് എന്ന പേര് തന്നെ വരുന്നത് ആല എന്ന ശർക്കരയിൽ നിന്നാണ് ആ പേരിന്റെ ഉത്ഭവം തന്നെ. ഒരു നാട്ടുരാജ്യമായിരുന്നു ആലങ്ങാട്. ആലങ്ങാടിന്റെ ശർക്കര വീണ്ടെടുക്കുന്നതിന് ഈ കാലയളവിൽ കഴിഞ്ഞു എന്നത് ഏറെ അഭിമാനകരമാണ്. അങ്ങനെ വൈവിധ്യമാർന്ന പദ്ധതികളിലൂടെയാണ് ആലങ്ങാട് മുന്നോട്ട് പോകുന്നത്. അതെല്ലാം കേൾക്കാൻ, ചർച്ച ചെയ്യാൻ, ഭാവി എങ്ങനെയായിരിക്കണം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കേൾക്കുന്നതിനുള്ള ഒരു സന്ദർഭമായിട്ടാണ് ഈ വികസന സദസ്സ് വരുന്നത്. എല്ലാവരെയും വികസന സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
News desk, Alangad.